മമ്മി, ഞാൻ ലിയോസിന്ന് മൂന്ന് ഗ്രാമില് ലോക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
മൂന്ന് ഗ്രാമിലൊരു ലോക്കറ്റ് അമ്മ എടുത്തിട്ടുണ്ടോ?
ഉണ്ട്,
മമ്മി എടുത്തിട്ടുണ്ട് ലിയോസിന്ന് ഒരു മൂന്ന് ഗ്രാമിൻ്റെ ലോക്കറ്റ്.
കാണിച്ചു തരുമോ?
ആദ്യം കുട്ടികൾ ഫസ്റ്റ്, അമ്മ ആദ്യം കാണിക്ക്.
എന്നാ ഓക്കെ. എൻ്റെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്രോസ് ആണ് കേട്ടാ.
ഒരു ക്രോസാണ് അമ്മുൻ്റെ കയ്യിലുള്ളത്.
അതെ,
മമ്മിയുടെ കയ്യിലുള്ളതും ഒരു ക്രോസ് തന്നെയാണ്.
ഇത് മൂന്ന് ഗ്രാമാ.
സിമ്പിളല്ല, മൂന്ന് ഗ്രാമിൻ്റെ ഒരു ക്രോസ് തന്നെയാണ് എൻ്റെ കയ്യിലും വന്നിട്ടുള്ളത്. രണ്ടും മൂന്ന് ഗ്രാമാണ്. എങ്ങനെയുണ്ട്?
ആ, നന്നായിട്ടുണ്ട്.
ഏത് ക്രോസാണ് നമ്മുടെ കസ്റ്റമേഴ്സിനും വ്യൂവേഴ്സിനും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുക?
എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ്.
എന്താ അതിൻ്റെ പ്രത്യേകത എന്ന് തോന്നുന്നുണ്ട്? എന്താണെന്ന്?
ഓ, എന്താ സംഭവം?
അതിന് രണ്ടും മൂന്ന് ഗ്രാം തന്നെയാണ് വരുന്നത്. അമ്മുവിൻ്റെ കയ്യിലുള്ളതും ഒരു കമ്പിക്കുരിശാണ്. ഇത് വന്നിട്ടുള്ളത് ഹോളോ കാസ്റ്റിംഗ് എന്ന് വെച്ചാൽ എന്താണെന്ന് പിടുത്തം കിട്ടിയാ?
ഓ, ഹോളോ ഇല്ല.
ഹോളോ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പേരിൽ തന്നെയുണ്ട് ഹോളോ.
ഓക്കെ,
ഇത് പൊള്ളയായിട്ടുള്ളൊരു തരം വർക്കാണ്, ഭയങ്കര ഫിനിഷിംഗ് ആണ്. ഇതും ഇതും വെച്ച് നോക്കുമ്പോൾ ആ ഫിനിഷിങ്ങിലും അതിൻ്റെ ആ ഒരു കളറിലും എല്ലാത്തിലും ഒരു ഗ്ലോസിയൊക്കെ ഇതിൽ കൂടുതൽ വരുന്നുണ്ട്.
ഇതിനാണ് ഫിനിഷിങ് കൂടുതൽ. ഓ,
തന്നെയല്ല, ഇതുമ്മ അമ്മൂൻ്റെ അമ്മ ഒരു ക്രൈസ്റ്റ് ഇല്ല, ഇതുമ്മ ഇതുമ്മ ഒരു റോഡിയത്തിൻ്റെ ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ക്രൈസ്റ്റും ഉണ്ട്.
ഇല്ല, ജസ്റ്റ് ഉണ്ട്. അതെ,
ഇതെല്ലാം ഉൾപ്പെടെയാണ് മൂന്ന് ഗ്രാം തന്നെ ഇതും വന്നിട്ടുള്ളത്. മൂന്ന് ഗ്രാം തന്നെ ഈ ഒരു ക്രോസും വന്നിട്ടുള്ളത്.
മൂന്ന് ഇതിൽ ഇതും വന്നിട്ടുണ്ട്. അതെ അതെ.
രണ്ടിനും അതിൻ്റേതായ ആ ഒരു
അപ്പൊ ഹോളോ കാസ്റ്റിംഗ് ആയതുകൊണ്ടാണ് ഇതിന് മൂന്ന് ഗ്രാമിൽ ചെയ്യാൻ പറ്റണത്.
ഇത്രയും പൊലിമ. അതെ, ഇതിന് ക്രോസ് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് നമുക്ക് ലിയോസിലുണ്ട്.
കളക്ഷൻ. അതെ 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 അതെ.
സിംഹമുണ്ട്, പിന്നെ അതുപോലെ കീ താക്കോലുണ്ട്.
പിന്നെ യു ആ യുണീക്ക് ആയിട്ടുള്ള സിക്കുകാരുടെ ഒക്കെ വെറൈറ്റി മോഡൽസ് ഉണ്ട് നമുക്ക്.
ആ അതെ, വെറൈറ്റി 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 പീസുകൾ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
പിന്നെ ഈ ക്രോസിന്റെ തന്നെ വേറെ ഡിഫറെന്റ് പാറ്റേൺസും വന്നിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഇതുപോലെയുള്ള കുരിശുകളൊക്കെ ചോദിച്ചു വരുമ്പോൾ നമ്മുടെ സെയിൽസ്മാൻമാർ എല്ലാ കളക്ഷൻസും കാണിച്ചു കൊടുക്കും. ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനത്തെ ഹോളോ കാസ്റ്റിങ്ങിലുള്ള നല്ല വലിപ്പമുള്ള ക്രോസ് ആണെങ്കിൽ കുറച്ച് ഇതേപോലെ തന്നെ ഹോളോ കാസ്റ്റിംഗ് തന്നെ ചെയിനും വരുന്നുണ്ട്.
അതെ അതെ. ഉം,
അതുമൊക്കെ ഇതുപോലെയുള്ള ഒരു ക്രോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, ക്രോസ് എന്നും തന്നെയല്ല, ഏതൊരു ടൈപ്പ് ഹോളോ കാസ്റ്റിങ്ങിൽ വരുന്നൊരു പെൻഡൻ്റ് ആണെങ്കിലും ഒരു ഡോൺ പവർ തന്നെ അവർക്കത് കിട്ടും.
നല്ല ഭംഗിയുണ്ടാവും. കിട്ടും.
അത്രയും നല്ല ഭംഗിയായിട്ടുള്ള ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു ഐറ്റാണ് ഇത് വന്നിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ലിയോസിൽ അവൈലബിൾ ആണ്.
ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ എല്ലാവരും ലിയോസിലേക്ക് വരിക. നിങ്ങളൊരു പെൻഡൻറ്റ് ഇതുപോലെയുള്ള ലോക്കറ്റ്സുകൾ എടുക്കാനായിട്ട് വരികയാണെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിക്കോട്ടെ അല്ലേ?
അതെ, ഏതാണോ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട്.
അവർക്ക് ഇങ്ങനെ പൊലിമ ഉള്ളതാണോ പൊലിമ കുറഞ്ഞതാണോ കാണുമ്പോഴുള്ള ആ ഒരു ഒരു ലുക്ക് കിട്ടാനായിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് എന്ന് വിചാരിച്ച് നിങ്ങളിപ്പോൾ ഹോളോ കാസ്റ്റിംഗ് ആണ് നിങ്ങൾ ചിന്തിച്ച് യെസ് അടിക്കണേന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള മേക്കിംഗ് ചാർജ് ഒന്നും ലിയോസിൽ വരില്ല.
അതെ അതെ. ഒന്ന് ഇല്ല ഇല്ല, ഉണ്ടാവില്ല.
വളരെ മിതമായ രീതിയിൽ കസ്റ്റമേഴ്സിന് എപ്പോഴും പോക്കറ്റ് ഫ്രണ്ട്ലി ആയ വിധത്തിൽ പർച്ചേസ് ചെയ്ത് പോകാനായിട്ട് പറ്റുന്ന ഷോപ്പാണ്.
Leo's Gold and Diamonds.
അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off sale the Leo and
Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.